നിങ്ങളെ ഇന്നും ആളുകൾ നിസ്സാരമായി കാണുന്ന വ്യക്തിയായി തുടരാനാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? നമസ്കാരം സുഹൃത്തുക്കളെ, നിങ്ങളുടെ ബന്ധുക്കളോ കപട സുഹൃത്തുക്കളോ സഹപ്രവർത്തകരോ അയൽക്കാരോ നിങ്ങളെ നിസ്സാരമായി കാണുന്നത് എന്തുകൊണ്ടാണ് എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് അവർ നിങ്ങളുടെ കഠിനാധ്വാനം അവഗണിക്കുകയും നിങ്ങളുടെ ആത്മാഭിമാനം തകർക്കാൻ മടിക്കാത്തതും? ഇതിന് ഒരൊറ്റ കൈപ്പേറിയ സത്യമുണ്ട്. ആളുകൾ നിങ്ങളെ ബഹുമാനിക്കാത്തതിന്റെയോ അവഗണിക്കുന്നതിന്റെയോ കാരണം അവർക്ക് നിങ്ങൾ അതിനുള്ള അനുവാദം നൽകിയിരിക്കുന്നു എന്നതാണ്. ഇത് കടുത്ത യാഥാർത്ഥ്യമാണ്. എന്നാൽ ഇപ്പോൾ അവരെ തെറ്റാണെന്ന് തെളിയിക്കാനുള്ള സമയമായിരിക്കുന്നു. നിങ്ങൾ ജീവിതത്തിൽ എപ്പോഴെങ്കിലും അപമാനം സഹിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ അധ്വാനം അവഗണിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കൊന്നും നേടാൻ കഴിയില്ല എന്ന് ആരെങ്കിലും തോന്നിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഓർക്കുക, ഈ വീഡിയോ വെറുമൊരു വീഡിയോ അല്ല. ഈ വീഡിയോ വെറുമൊരു വീഡിയോ അല്ല. ഇത് നിങ്ങളുടെ ആത്മാഭിമാനത്തിനുള്ള മറുപടിയാണ്. ഇന്ന് നമ്മൾ ആചാര്യ ചാണക്യൻ രാജാക്കന്മാർക്കും വിജയികൾക്കും മാത്രം ഉപദേശിച്ചു നൽകിയ എട്ട് രഹസ്യതന്ത്രങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഈ തന്ത്രങ്ങൾ സാധാരണക്കാരെയും അസാധാരണ വ്യക്തികളാക്കി മാറ്റി. ഈ നയങ്ങൾ നിങ്ങൾക്ക് ചിന്തിക്കാനുള്ള വഴി മാത്രമല്ല നൽകുന്നത്, ലോകം നിങ്ങളുടെ മുന്നിൽ തലകുനിക്കാൻ നിർബന്ധിതരാകുന്ന ഒരു മാനസിക ശക്തി ഇവ നിങ്ങൾക്ക് നൽകും. എന്നാൽ ഒരു മുന്നറിയിപ്പ്, നിങ്ങൾ ഈ ഭാഗം വായിക്കുന്നത് പാതിവഴിയിൽ നിർത്തിയാൽ തൊണ്ണൂറ് ശതമാനം ആളുകളും ചെയ്യുന്ന അതേ തെറ്റ് നിങ്ങൾ ആവർത്തിക്കും. അവർ തുടങ്ങും, പക്ഷേ അവസാനം വരെ എത്തുകയില്ല. തുടർന്ന് ജീവിതകാലം മുഴുവൻ മറ്റുള്ളവരുടെ കൈകളിലെ പാവയായി ജീവിക്കും. Chanakya Neeti, ലോകത്തെ മുട്ടുകുത്തിക്കുന്ന മാനസിക ശക്തി. ആരും നിങ്ങളെ നിസ്സാരമായി കാണാൻ ധൈര്യപ്പെടാത്തൊരു വ്യക്തിയായി നിങ്ങളെ മാറ്റുന്ന ചാണക്യന്റെ എട്ട് രഹസ്യതന്ത്രങ്ങളിതാ. ഒന്ന്, ഭയത്തെ ഇല്ലാതാക്കുക, അല്ലെങ്കിൽ ആളുകൾ നിങ്ങളെ ചവിട്ടിമെതിക്കും. ലോകത്തിലെ ഏറ്റവും വലിയ സത്യമിതാണ്. നിങ്ങൾ ഭയം കാണിച്ചാൽ ആളുകൾ നിങ്ങളെ തകർക്കും. അവർ നിങ്ങളുടെ തലയിൽ കയറി നൃത്തം ചെയ്യും. നിങ്ങൾ സ്വയം എങ്ങനെ കാണിക്കുന്നുവോ അതിനനുസരിച്ച് അവർ നിങ്ങളെ വിലമതിക്കും. ചാണക്യൻ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഒരൊറ്റ വരിയിൽ മുഴുവൻ ജീവിതനീതിയും പറഞ്ഞു. ന ദൈന്യം ന പലായനം, അഥവാ ഒരിക്കലും ദുർബലനാകരുത്, ഒരിക്കലും കളം വിട്ട് ഓടിപ്പോകരുത്. ഭയം രണ്ട് കാരണങ്ങളാലുണ്ടാകുന്നു. ഒന്ന്, നിങ്ങൾക്ക് സ്വയം വിശ്വാസമില്ലെങ്കിൽ. രണ്ട്, ലോകം സൃഷ്ടിച്ച തെറ്റായ പ്രതിച്ഛായയിൽ നിങ്ങൾ കുടുങ്ങുമ്പോൾ. ഭയം മനുഷ്യനെ അടിമയാക്കുന്നു, ആത്മവിശ്വാസം മനുഷ്യനെ രാജാവാക്കുന്നു. ഭയത്തിൽ ജീവിക്കണോ അതോ ആത്മാഭിമാനത്തോടെ പോരാടണോ എന്ന് ഇപ്പോൾ നിങ്ങൾ തീരുമാനിക്കുക. രണ്ട്, നിങ്ങളുടെ മൂല്യം സ്വയം തിരിച്ചറിയുക, അല്ലെങ്കിൽ മറ്റൊരാൾ അത് നിശ്ചയിക്കും. ഈ ലോകത്തിലെ ഏറ്റവും വലിയ തെറ്റെന്താണ്? നിങ്ങളുടെ യഥാർത്ഥ മൂല്യം സ്വയം അറിയാതിരിക്കുക എന്നതാണ്. നിങ്ങളുടെ മൂല്യം നിങ്ങൾക്കറിയില്ലെങ്കിൽ ലോകവും നിങ്ങൾക്ക് അത്ര പ്രാധാന്യം നൽകില്ല. നിങ്ങൾ സ്വയം എങ്ങനെ കാണുന്നുവോ അതുപോലെയാണ് ആളുകൾ നിങ്ങളെ വിലയിരുത്തുന്നത്. ആചാര്യ ചാണക്യൻ പറഞ്ഞു, സ്വയം മഹത്വം അറിയുക, അപ്പോൾ മാത്രമേ ആരെങ്കിലും നിങ്ങളെ മനസ്സിലാക്കുകയുള്ളൂ. സ്വന്തം മൂല്യം മനസ്സിലാക്കുക എന്നതിനർത്ഥം നിങ്ങളുടെ പരിമിതികൾ അറിയുക, നിങ്ങളുടെ ശക്തി തിരിച്ചറിയുക, മറ്റുള്ളവരുടെ മുന്നിൽ സ്വയം കുറച്ച് കാണാതിരിക്കുക എന്നതാണ്. സ്വയം ചെറുതായി കാണുന്ന ഒരാൾക്ക് മറ്റുള്ളവരിൽ നിന്ന് എങ്ങനെ ബഹുമാനം പ്രതീക്ഷിക്കാൻ കഴിയും?
മൂന്ന്. നിങ്ങളുടെ ദൗർബല്യങ്ങൾ വെളിപ്പെടുത്തരുത്. ഇന്നത്തെ കാലത്തെ ഏറ്റവും വലിയ തെറ്റ് എന്താണ്? ആളുകൾ തങ്ങളുടെ ദൗർബല്യങ്ങൾ മറ്റുള്ളവരുടെ മുന്നിൽ തുറന്നുകാട്ടുന്നു. ചാണക്യൻ പറയുന്നു, ഗുപ്തം രഹസ്യം ച ഗുപ്തം. ബുദ്ധിമാനായ ഒരാൾ തന്റെ ദൗർബല്യങ്ങളും സ്വകാര്യ കാര്യങ്ങളും ഒരിക്കലും ആരുടെയും മുന്നിൽ വെളിപ്പെടുത്തരുത്. കാരണം ലോകത്തിലെ എല്ലാവരും നിങ്ങളുടെ നന്മ ആഗ്രഹിക്കുന്നവരല്ല. മിക്ക ആളുകളും നിങ്ങളെ സഹായിക്കുകയില്ല, മറിച്ച് നിങ്ങളുടെ ദൗർബല്യങ്ങൾ മുതലെടുക്കാൻ കാത്തിരിക്കും. തൊണ്ണൂറ് ശതമാനം പേർ വെറും കാഴ്ചക്കാരായിരിക്കും. ബാക്കി പത്ത് ശതമാനം നിങ്ങളുടെ ദൗർബല്യങ്ങൾ ഉപയോഗിച്ച് നിങ്ങളെ കൂടുതൽ തകർക്കാൻ ശ്രമിക്കും. ലോകത്തിനു മുന്നിൽ നിങ്ങളുടെ ശക്തി കാണിക്കുക, നിങ്ങളുടെ ദൗർബല്യം മറയ്ക്കുക, നിങ്ങളുടെ പ്രവൃത്തികളിലൂടെ മറുപടി നൽകുക. നാല്. നിങ്ങളുടെ കൂട്ടുകെട്ട് മാറ്റുക, അല്ലെങ്കിൽ വിധി നിങ്ങളുടെ സ്വപ്നങ്ങളെ എരിച്ചുകളയും. നമ്മൾ കരുതുന്നതുപോലെ ആരെങ്കിലുമായി കൂട്ടുകൂടുന്നതിൽ വലിയ പ്രശ്നമില്ലെന്ന് കരുതുന്നിടത്താണ് ജീവിതത്തിലെ ഏറ്റവും വലിയ അബദ്ധം സംഭവിക്കുന്നത്. ചാണക്യൻ വ്യക്തമായി പറഞ്ഞു, ദുഷ്ടന്റെ കൂട്ടുകെട്ട് ക്രമേണ നല്ല മനുഷ്യനെപ്പോലും നാശത്തിലേക്ക് നയിക്കും. നിങ്ങളെല്ലാ ദിവസവും പോസിറ്റീവായ ചിന്തകളുള്ളവരുമായി സമയം ചെലവഴിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സും ശക്തമാകും. എന്നാൽ നിങ്ങൾ പരാതി പറയുന്നവരുമായിട്ടാണ് സമയം ചെലവഴിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ആത്മാവും ക്രമേണ ആ നെഗറ്റിവിറ്റിയിൽ മുങ്ങിപ്പോകും. കൂട്ടുകെട്ട് മാറുക, വിധി മാറും. മണ്ടന്മാരുടെ സൗഹൃദത്തേക്കാൾ ഒറ്റയ്ക്കിരിക്കുന്നതാണ് നല്ലത്. അഞ്ച്. നിങ്ങളുടെ ചിന്തകളെ തളർത്തരുത്, അല്ലെങ്കിൽ ജീവിതം തകരും. ഈ കാര്യം ഒരിക്കലും മറക്കരുത്. നിങ്ങളുടെ ചിന്തയാണ് നിങ്ങളുടെ ശക്തി. നിങ്ങളുടെ ചിന്ത ദുർബലവും നെഗറ്റീവുമാണെങ്കിൽ ജീവിതവും അതേ പാതയിലൂടെ സഞ്ചരിക്കും. നിങ്ങൾ സ്വയം ദുർബലനാകുമ്പോൾ മാത്രമാണ് ആളുകൾ നിങ്ങളെ നിസാരമായി കാണുന്നത്. ആചാര്യ ചാണക്യൻ പറഞ്ഞു, മനുഷ്യന്റെ ഏറ്റവും വലിയ ശത്രു അവന്റെ സ്വന്തം ചിന്തയാണ്. നിങ്ങൾ പോസിറ്റീവായി ചിന്തിക്കുമ്പോൾ ബുദ്ധിമുട്ടുകൾ പോലും എളുപ്പമായി തോന്നും. നിങ്ങൾ സ്വയം വിശ്വസിക്കുമ്പോൾ വഴികൾ സ്വയം തുറക്കും. നിങ്ങളുടെ ചിന്തയെ ഒരിക്കലും തളർത്തരുത്, കാരണം ചിന്ത തകരുമ്പോൾ ജീവിതം തകരുന്നു. ആറ്. കോപത്തെ കീഴടക്കുക, അല്ലെങ്കിൽ അത് നിങ്ങളെ വിഴുങ്ങും. കോപം ഒരു തീയാണ്. അത് ആദ്യം വ്യക്തിയുടെ ഉള്ളിൽ കത്തുകയും പിന്നീട് ചുറ്റുമുള്ള എല്ലാ ബന്ധങ്ങളെയും സാഹചര്യങ്ങളെയും ക്രമേണ കത്തിക്കുകയും ചെയ്യുന്നു. ചാണക്യൻ പറഞ്ഞു, ആരാണ് തന്റെ കോപത്തെ നിയന്ത്രിക്കുന്നത് അവനാണ് യഥാർത്ഥത്തിൽ ലോകത്തെ കീഴടക്കാൻ കഴിയുന്നത്. കോപം നിങ്ങളെ ശക്തനാക്കില്ല, മറിച്ച് അത് നിങ്ങളെ ദുർബലനും വിവേകമില്ലാത്തവനുമാക്കും. കോപമുണ്ടായിട്ടും ശാന്തനായിരിക്കുക എന്നതാണ് യഥാർത്ഥ ശക്തി. കാരണം ശാന്തനായ വ്യക്തിക്ക് മാത്രമേ ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയൂ. കോപത്തിൽ ചെയ്യുന്ന പ്രവൃത്തി എപ്പോഴും നാശത്തിലേക്കാണ് നയിക്കുന്നത്. ഏഴ്. രഹസ്യങ്ങൾ മറച്ചുവെക്കാൻ പഠിക്കുക, അല്ലെങ്കിൽ ആളുകൾ നിങ്ങളെ നശിപ്പിക്കും. മനുഷ്യന്റെ ഏറ്റവും വലിയ ദൗർബല്യമെന്താണ്? അവന് തന്റെ വാക്കുകൾ അടക്കിപ്പിടിക്കാൻ കഴിയുന്നില്ല എന്നതാണ്. ചാണക്യൻ വിവേകത്തോടെ പറഞ്ഞു, ഗുപ്തം രഹസ്യം ച ഗുപ്തം. അതായത് ബുദ്ധിമാനായ ഒരു വ്യക്തി തന്റെ രഹസ്യങ്ങൾ ആരുടെയും മുന്നിൽ വെളിപ്പെടുത്തരുത്. രഹസ്യങ്ങൾ സുരക്ഷിതമായിരിക്കുന്നത് രണ്ട് സ്ഥലങ്ങളിൽ മാത്രമാണ്. ഒന്ന്, നിങ്ങളുടെ ഹൃദയത്തിൽ; രണ്ട്, ശവക്കുഴിയിൽ. നിങ്ങളത് മറ്റെവിടെയെങ്കിലും വെളിപ്പെടുത്തിയാൽ അപകടം ആരംഭിച്ചുവെന്ന് മനസ്സിലാക്കുക. രഹസ്യങ്ങൾ പുറത്തുവരുമ്പോൾ അത് നിങ്ങൾക്ക് എതിരായി ഉപയോഗിക്കാനുള്ള ആയുധങ്ങളായി മാറും. നിങ്ങൾക്ക് സ്വയം വിശ്വാസമർപ്പിച്ചുകൊണ്ട് മാത്രമേ രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ കഴിയൂ.
എട്ട്. സമയത്തെ തിരിച്ചറിയുക, അല്ലെങ്കിൽ നിങ്ങൾ ദുഃഖിക്കേണ്ടിവരും. ജീവിതത്തിലെ ഏറ്റവും വലിയ സത്യമിതാണ്: സമയം ആരെയും കാത്തിരിക്കില്ല. ചാണക്യൻ പറഞ്ഞു, കാലായ തസ്മൈ നമഃ. അതായത് ഏറ്റവും വലിയ ശക്തി സമയമാണ്. സമയത്തെ മനസ്സിലാക്കിയവൻ തന്റെ പകുതി യുദ്ധത്തിൽ വിജയിച്ചു. സമയത്തെ നഷ്ടപ്പെടുത്തിയവൻ എല്ലാം നഷ്ടപ്പെടുത്തി. ചാണക്യന്റെ ഈ ലളിതമായ മന്ത്രം ഇതാണ്: ഇന്ന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ നാളത്തേക്ക് മാറ്റിവെക്കരുത്. കാരണം സമയത്തേക്കാൾ വലിയ ശത്രുവില്ല, സമയത്തേക്കാൾ വലിയ സുഹൃത്തുമില്ല. നിങ്ങൾ സമയം ശരിയായി ഉപയോഗിക്കുകയാണെങ്കിൽ അതേ സമയം നിങ്ങളെ രാജാവാക്കും. അവസാന ചിന്ത: നിങ്ങൾ നിങ്ങളുടെ ഭയത്തെ തോൽപ്പിക്കുകയും നിങ്ങളുടെ ദൗർബല്യങ്ങൾ മറച്ചുവെക്കുകയും തെറ്റായ കൂട്ടുകെട്ട് ഒഴിവാക്കുകയും ഏറ്റവും പ്രധാനമായി നിങ്ങളുടെ കോപത്തെ നിയന്ത്രിക്കുകയും ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം നിങ്ങൾ കാണും. നിങ്ങളുടെ ചിന്താഗതി മാറും, കാഴ്ചപ്പാട് മാറും, നിങ്ങളുടെ ലോകം തന്നെ മാറും. ഓർക്കുക, നിങ്ങൾ ദുർബലനാകുന്നതുവരെ ആർക്കും നിങ്ങളുടെ ശക്തി കവർന്നെടുക്കാൻ കഴിയില്ല.